പി.എസ്.ഡബ്ല്യു.എസ് വജ്രജൂബിലി സമ്മേളനം 10-ാം തീയതി വെള്ളിയാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വജ്രജൂബിലി സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും.
പാലാ രൂപതയുടെ സാമൂഹിക പ്രവർത്തന സംഘടനയായ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ 60-ാം വാർഷികം വജ്രജൂബിലി സമ്മേളനമായി 10-ാം തീയതി വെള്ളിയാഴ്ച നടക്കും. ളാലം സെന്റ് മേരീസ് പള്ളിയുടെ പാരിഷ് ഹാളിൽ ഉച്ചയ്ക്ക് 1:30-ക്ക് പരിപാടികൾക്ക് തുടക്കമാകും. 2:30-ക്ക് ചേരുന്ന വജ്രജൂബിലി സമ്മേളനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്യും. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത് അധ്യക്ഷത വഹിക്കും. 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന 60 ദിന കർമ്മ പരിപാടിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപിയും 60 കാർഷിക സംരംഭകർക്കുള്ള പലിശരഹിത വായ്പകളുടെ വിതരണ ഉദ്ഘാടനം മാണി സി കാപ്പൻ എംഎൽഎയും നിർവഹിക്കും. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ളാലം പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, പി.എസ്.ഡബ്ല്യു.എസ് ഡയറക്ടർ ഫാദർ തോമസ് കിഴക്കേൽ, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തിങ്കൽ തുടങ്ങിയവർ പ്രസംഗിക്കും.
ക്ഷേമ പ്രവർത്തന സംഘടനയായ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ 60-ാം വാർഷികം വജ്ര ജൂബിലി സമ്മേളനമായി വരുന്ന 10-ാം തീയതി വെള്ളിയാഴ്ച ളാലം സെൻറ് മേരീസ് പള്ളിയുടെ പാരീഷ് ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് 1:30-ക്ക് ആരംഭിക്കുന്നതാണ്. ഈ സമ്മേളനത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത് പാലാ രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാകുന്നു. വികാരി ജനറൽ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ മേത്താനത്ത് ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കും. 60-ാം വാർഷികത്തിന്റെ ഭാഗമായി ആവിഷ്കരിക്കുന്ന 60 ദിന കർമ്മപരിപാടികളുടെ ഉദ്ഘാടനം ശ്രീ ജോസ് കെ മാണി എംപി നിർവഹിക്കും. 60 കാർഷിക സംരംഭകർക്കുള്ള പലിശരഹിത വായ്പകളുടെ ഉദ്ഘാടനം എംഎൽഎ മാണി സി കാപ്പൻ അവറുകൾ നിർവഹിക്കുന്നതാണ്. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, ളാലംപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ എന്നിവർ ആശംസകളും അർപ്പിച്ച് സംസാരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് 1:30 മണിക്ക് ആരംഭിക്കുന്ന ഈ വജ്ര ജൂബിലി സമ്മേളനത്തിൽ പാലാ രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ കർഷകരുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാർഷിക മൂല്യവർദ്ധിത സംരംഭങ്ങളുടെ പ്രദർശന സ്റ്റാളുകൾ ഇതിനോടൊപ്പം പ്രദർശിപ്പിക്കുന്നതും വിപണനം നടത്തുന്നതുമാണ്.
വിവിധ കാർഷിക മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ വ്യക്തികളുടെയും സംരംഭകരെയും 20 വർഷം പൂർത്തിയാക്കിയ പി.എസ്.ഡബ്ല്യു സംഘാംഗങ്ങളെയും സമ്മേളന മധ്യേ ആദരിക്കും. ഉച്ചയ്ക്ക് 1 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം 1:30-ക്ക് നബാർഡ് ജില്ലാ മാനേജർ റെജി വർഗീസ് ഉദ്ഘാടനം ചെയ്യും.
ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ സൂസമ്മ ജോൺ അധ്യക്ഷത വഹിക്കും. Horticultural mission deputy director Shirley Scaria ആദ്യ വിൽപ്പന നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ പി.എസ്.ഡബ്ല്യു.എസ് ഭാരവാഹികളായ ഫാദർ തോമസ് കിഴക്കൽ, ഫാദർ ജോസഫ് താഴത്തുവരിക്കയിൽ, ഫാദർ ഇമ്മാനുവൽ കാഞ്ഞിരത്തിങ്കൽ, ഡാൻഡിസ് കൂനനാനിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. ഐഫോർയു ന്യൂസ്, പാലാ.